Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
Tirurangadi Cherumukku കോളക്കാട്ടുപാടത്തുള്ള കർഷകർക്ക് കൃഷിയിറക്കാൻ വഴിയൊരുങ്ങുന്നു. പരപ്പനങ്ങാടി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി സംഗീത, നന്നമ്പ്ര കൃഷി ഓഫീസർ കെ സിനിജാദാസ്, tirurangadi കൃഷി ഓഫീസർ പി സി അരുണിമ എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. ജലസേചന സൗകര്യമില്ലാതെ വർഷങ്ങൾ ഏറെയായി ഇവിടെയുള്ള കർഷകർക്ക് കൃഷിയിനത്തിൽപ്പെട്ട ഒന്നും വിളവെടുക്കാൻ പറ്റാതെ 55 ഏക്കർ കൃഷിഭൂമി 1 കിലോമീറ്ററിലധികം ഭൂമി വെറുതെ കിടക്കുകയായിരുന്നു. കോളക്കാട്ടുപാടത്തെ ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ മുഖ്യമന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി, കൃഷി ഡയറക്ടർ എന്നിവർക്ക് പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ കൃഷി ഓഫീസിൽ നിന്ന് പദ്ധതി തുടങ്ങുന്നതിനു വേണ്ടി പരിഹാരമെന്ന നിലയിൽ പരപ്പനങ്ങാടി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി സംഗീതയെ വിവരമറിയിച്ചു. ഇതേ തുടർന്നാണ് നന്നമ്പ്ര കൃഷി ഓഫീസർ കെ സിനിജാദാസ്, tirurangadi കൃഷി ഓഫീസർ പി സി അരുണിമ എന്നിവരുടെ നേതൃത്വത്തിൽ കോളക്കാട്ടുപാടം സ്ഥലം സന്ദർശിച്ചത്. ഇവിടേക്ക് നിലവിൽ മഴക്കാലമായാൽ ചെറുമുക്ക് ആമ്പൽപ്പാടം വഴി ചെറിയ തോടിൽ നിന്ന് കോളക്കാട്ടുപാടത്തേക്ക് ആദർക്കാട് ഭാഗത്ത് ഓവുപാലം വഴി വെള്ളമെത്തുന്നത്. അത് തടഞ്ഞു നിർത്താൻ ഇവിടെ തോടുകളോ കുഴികളോ ഇല്ല. ഇവ കാരണം കൃഷിയിറക്കാൻ പറ്റാതെ വയല് തരിശായി നിൽക്കുകയാണ്. കഴിഞ്ഞ 6 വർഷക്കാലമായി 28 ഏക്കറിൽ കുഴികളിൽ ശേഖരിക്കുന്ന വെള്ളം ഉപയോഗിച്ചാണ് നാലോളം പേര് ചേർന്ന് കൃഷി ഇറക്കുന്നത്. തരിശായി കിടക്കുന്ന കൃഷിഭൂമിയിലേക്ക് ഇവിടെ നിന്ന് വെള്ളമെത്തിയാൽ അവിടുത്തെ കർഷകർക്ക് ഇത് ഏറെ പ്രയോജനമാകും. പുതിയ തോടുകൾ നിർമ്മിച്ചാൽ കൃഷി ആവശ്യത്തിനും ചുള്ളിപ്പാറ, ചെറുമുക്ക്, സലാമത്ത് നഗർ, ജീലാനി നഗർ, കുണ്ടൂർ എന്നീ ഭാഗത്തുള്ള വീട്ടുകാർക്ക് കുടിവെള്ളമെത്തുന്നതിനും കൃഷിക്കും പ്രയോജനം കിട്ടും. വർഷക്കാലത്ത് വരുന്ന മഴവെള്ളം കെട്ടിനിർത്താൻ പോലും സംവിധാനം ഇവിടെയില്ല. ജില്ലാ കൃഷി ഓഫീസിലേക്ക് ഉടൻ റിപ്പോർട്ട് നൽകുമെന്ന് പരപ്പനങ്ങാടി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി സംഗീത കൂട്ടായ്മ ഭാരവാഹികളെയും കർഷകരെയും അറിയിച്ചു. ഉദ്യോഗസ്ഥർക്ക് പുറമെ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ അംഗങ്ങളായ വി പി ഖാദർ ഹാജി, മുസ്തഫ ചെറുമുക്ക്, കാമ്പ്ര അനീഫ ഹാജി, പനക്കൽ ബഷീർ, കമാൽ ചെറുമുക്ക്, എം എം സിദ്ദീഖ്, കർഷകരായ കളത്തിങ്ങൽ ഹംസ, തിലായിൽ അബ്ദുൾ റഷീദ്, ചോലായിൽ ഹംസ തുടങ്ങിയവരും പരിശോധനയ്ക്കുണ്ടായിരുന്നു. News bureau, Tirurangadi.